ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗ് കണ്ടാലോ. എങ്ങോട്ട് പോകുന്നത് വെച്ചാൽ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അതിൽ പിന്നെ നമ്മൾ ഈ ഒരു കാണാത്ത എന്താ കിളിക്കൂട് കഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ പക്കോടിയും കഴിച്ചു. പിന്നെ ഈ ഡാം പുഞ്ചിരി ഡാമാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. വെള്ളമൊക്കെ ചാടിയപ്പോൾ ഞാൻ പേടിച്ചു. അങ്ങനെ പിന്നെ ഞാനവിടെ അഞ്ച് മിനിറ്റ് അവിടെ ഇറങ്ങി നിന്നിട്ടുണ്ട്. അതിന് പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ട് നേരെ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഉമ്മക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു പറഞ്ഞ് ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർ സാധനങ്ങളൊക്കെ ഇങ്ങനെ തിരയാണ്. എന്നിട്ട് പിന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ മീനൊക്കെ വാങ്ങിച്ച് ഫ്രൂട്ട്സിൻ്റെ കടയ്ക്ക് പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങി. പിന്നെ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കൂണാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ട് കൂണ് റോസ്റ്റും മീൻ ഫ്രൈയൊക്കെ ആക്കി. അങ്ങനെ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.